നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു ബീച്ചിലാട്ടോ. ഇന്നൊരു ബീച്ചിൽ ക്യാമ്പ് ചെയ്യാന്ന് പറഞ്ഞാ വന്നേ. ഇതൊക്കെ നിറച്ച ആൾക്കാരുണ്ട്. ഇതൊക്കെ ഏർ, ആളുകളൊന്നും പോയിട്ടില്ല. ഇപ്പൊ സമയം ഏകദേശം ആറര ആറരയായി. എവിടെയെങ്കിലും തന്നെ ടെന്റ് സെറ്റ് ചെയ്യാം. ഈ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല കാറ്റുണ്ട്. നമുക്ക് ഇവിടെ തന്നെ ടെന്റ് സെറ്റ് ചെയ്യാം. നമുക്ക് ടെന്റ് ഇവിടെ സെറ്റ് ആവില്ല, ഭയങ്കര കാറ്റ്, എല്ലാം അടിച്ചു പറിച്ചു പോവാം. ഇവിടെ വേറൊരു പായുണ്ട്, അത് വിരിച്ചിട്ട് സെറ്റ് ആക്കി എടുക്കും. ലൈറ്റർ വേറൊരു പായുണ്ട്, ആ പായ ഇട്ടിട്ട് ഇരിക്കാം. അല്ലാണ്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ ടെന്റ് ഇവിടെ നിൽക്കുന്നില്ല. ഒക്കെ കാറ്റ് ഭയങ്കര. ഈ പായ വെച്ചിട്ട് രണ്ട് മൂന്ന് കല്ല് സൈഡിൽ കൂടെ വെക്കാം, അപ്പൊ റെഡിയാവും. നമുക്ക് ടെന്റ് ഇവിടെ സെറ്റ് ആവാത്തോണ്ട് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചു കേട്ടോ. അർപ്പായത്തിന്റെ പരിപാടി നടക്കുള്ളൂ. ഇതൊക്കെ ഇവിടെ വെച്ചു.
ഇനി ലൈറ്റ് സെറ്റ് ചെയ്യണം, ഫുഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മ ക്യാമ്പിങ് നടക്കില്ല. എന്താ വെച്ചാല് നമുക്കിവിടെ ഈ സ്റ്റേ ചെയ്യാൻ പറ്റില്ല. ഈ ടെന്റ് ഇവിടെ കാറ്റടിച്ച് ആകെ നാശകോശയായിട്ടിരിക്കുക. ഭയങ്കര കാറ്റ്. ഈ കടപ്പുറം ബീച്ച് സൈഡ് ആയതുകൊണ്ടേ നമ്മളിത് എല്ലാ സംഭവമായിട്ടാ വന്നത്. പക്ഷെ നമ്മളിന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. ഫുഡൊക്കെ നമ്മള് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പതുക്കെ ഇവിടുന്ന് വിടാം. ഇവിടെ എന്തായാലും സ്റ്റേ ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് എന്തായാലും പാക്ക് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, ഈ കടപ്പുറം ആയതുകൊണ്ട് എല്ലാരും എന്താ ഇവിടെ എന്താ ഇവിടെ എന്നുള്ള ആ ഒരു ചോദ്യം കൂടി ആകുമ്പോ ബേജാറാവും. അപ്പൊ അങ്ങനെ നല്ലതേ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങ് പോവാം. എവിടെയൊക്കെ പടക്കമൊക്കെ പൊട്ടുന്നുണ്ട്. എല്ലാ പ്ലാനിങ്ങും പൊട്ടി. ഇന്നിവിടെ സ്റ്റേ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചത്, പക്ഷെ ടെന്റ് അങ്ങ് സെറ്റ് ആവണില്ല ഇവിടെ.
പടക്കമൊക്കെ പൊട്ടുന്നുണ്ട്.
അതിവിടെ ഇരുന്ന് കഴിച്ചിട്ട് അങ്ങ് പോവാം.
ഇത്.
അപ്പൊ എന്തായാലും ഇത് കഴിച്ചിട്ട് പോവാനേ പറ്റുള്ളൂ, ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്തായാലും കഴിക്കട്ടെ.
അപ്പൊ എന്തായാലും കഴിച്ചു കഴിഞ്ഞു. ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് ഒന്ന് സെറ്റ് ആക്കണം. ഇത് നമ്മളെ പുറകിലൊരു പട്ടി വന്നിട്ടുണ്ട് കേട്ടോ. പുള്ളിയും കഴിക്കും. പുള്ളിക്ക് നല്ല ഇഷ്ടപ്പെട്ടു തോന്നുന്നുണ്ട്. കുറച്ചുകൂടി ഉണ്ട്, അതുകൂടി കൊടുക്കാം അല്ലേ? ശകലം ബാക്കിയുണ്ട്, ശകലം ബാക്കിയുണ്ട്, അതുകൂടി അങ്ങ് കൊടുക്കാം. പുള്ളിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. മയോണീസ് ഒക്കെ നല്ലോണം തിന്നുന്നുണ്ട് കേട്ടാ. എവിടുന്നോ വന്നാണ്, നമ്മൾ കഴിക്കുന്ന കണ്ടോണ്ട് വന്നാണ്. അപ്പൊ അളിയൻ നല്ല അടി അടിക്കുന്നുണ്ട്. ബാക്കി മയോണീസ് ഒക്കെ നല്ലോണം തിന്നുന്നുണ്ട് കേട്ടാ. ഒരു ശകലം ചോറോട് ബാക്കിയുണ്ട്, അപ്പൊ അത് നമുക്ക് കൊണ്ടുപോവാം. എന്തായാലും ഇന്നത്തെ ക്യാമ്പിംഗ് വീഡിയോ ഇങ്ങനെ ആയിപ്പോയി. ഇന്നത്തെ ക്യാമ്പിംഗ് വീഡിയോ എങ്ങനെയായി എന്ത് ചെയ്യാൻ? ഇന്നത്തെ ക്യാമ്പിംഗ് വീഡിയോ എന്തായാലും ബീച്ചിൽ വന്ന് ഭക്ഷണം കഴിച്ച് വീഡിയോ ആയി. കുഴപ്പമില്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം അല്ലേ, സെറ്റപ്പ് ആക്കി എടുക്കാം. എന്താ വെച്ചാ ഇവിടെ ടെന്റ് അടിക്കാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാ ഇവിടെ നമുക്ക് അറിയാത്തൊരു ഏരിയ, എല്ലാരും വന്ന് എന്താ ഇവിടെ എന്താ ഇവിടെ എന്ന് ചോദിക്കും. അപ്പൊ ശരിക്കും ബേജാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലമൊന്നും പറ്റില്ല. നോക്കാം നമുക്ക് വേറെ അടുത്ത ദിവസം എന്തായാലും നമുക്ക് നോക്കാം, നല്ലൊരു സ്ഥലം നോക്കിയിട്ട്. എന്തായാലും നമ്മള് ഇവിടുന്ന് എടുത്ത് പോവാട്ടോ. ഇവിടെ ഒന്നാമത് സേഫ് അല്ല. അപ്പൊ ഇനിയിപ്പോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ്, ഒന്നാമത് കടപ്പുറല്ലേ. അപ്പൊ എന്തായാലും നമ്മള് ഇവിടുന്നൊക്കെ വിടാനുള്ള പരിപാടി. കുറച്ച് ചോറുണ്ടായിരുന്നു, അത് ഈ പട്ടിക്കുട്ടിക്ക് വെച്ച് കൊടുത്തു, അത് കഴിക്കട്ടെ.